ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് ഈ 2025 അവസാനത്തെ ഷഷ്ടിയാണ്. ഡിസംബർ 26 വെള്ളിയാഴ്ച വരുന്നത് ധനുമാസത്തിലെ ഷഷ്ടി. അപ്പോൾ എന്താണ് നമ്മൾ അന്നത്തെ ദിവസം ചെയ്യേണ്ടതെന്നും ചൊല്ലേണ്ടുന്ന വളരെയധികം പവർഫുള്ളായിട്ടുള്ള ഒരു മന്ത്രത്തെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഷഷ്ടിവ്രതം എടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് എല്ലാവർക്കും അറിയാമായിരിക്കും. എന്നാൽ പോലും ആരെങ്കിലും ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് പറയാം. വ്രതമെടുക്കുന്നവർ തലേ ദിവസമായ പഞ്ചമിയുടെ അന്ന്, അതായത് വ്യാഴാഴ്ച നമ്മൾ ഒരു നേരം മാത്രം അരിയാഹാരം കഴിക്കാവുള്ളൂ. രാത്രിയിൽ ഭക്ഷണമൊന്നും കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. എന്തെങ്കിലും ഫ്രൂട്ട്സോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ കഴിക്കാം. പിറ്റേ ദിവസം ഷഷ്ടിയുടെ അന്ന്, അതായത് ഡിസംബർ 26 വെള്ളിയാഴ്ച സൂര്യോദയത്തിന് മുൻപുണർന്ന് കുളിച്ച് തൈപ്പൂയ വ്രതമൊക്കെ എടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഡെയിലി ഭഗവാന് മുൻപിൽ ഒരു നെയ്ദീപം കൊളുത്തണമെന്ന്. അങ്ങനെയുള്ളവർ ഡെയിലി കൊളുത്തുന്ന ആ ഒരു നെയ്ദീപം കൊളുത്തുക. അങ്ങനെ അല്ലാത്തവർ ഭഗവാന് മുൻപിൽ സ്പെഷ്യലായിട്ട് നിങ്ങളൊരു നെയ്ദീപം കൊളുത്തി വെക്കണം. വീട്ടിൽ വേലും ഭഗവാന്റെ വിഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അഭിഷേകം ചെയ്യണം. ഫോട്ടോയാണെങ്കിൽ അത് തുടച്ച് പൊട്ടൊക്കെ വെച്ച് ഭഗവാന് അരളിപ്പൂക്കളോ റോസപ്പൂക്കളോ താമരപ്പൂക്കളോ, അതായത് ചുമന്ന പൂക്കൾ എപ്പോഴും സമർപ്പിക്കുന്നതാണ് നല്ലത്. ഇനി ചുമന്ന പൂക്കൾ കിട്ടാനില്ലാത്തവർക്ക് നിങ്ങൾക്ക് ലഭിക്കുന്ന പൂക്കൾ ഭഗവാന് സമർപ്പിച്ച് ഭഗവാനോട് പ്രാർത്ഥിക്കണം. നിങ്ങളുടെ വ്രതം തുടങ്ങണം. ക്ഷേത്രത്തിൽ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ക്ഷേത്രത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന പച്ചരി ചോറ് കഴിക്കാവുന്നതാണ്. ഇനി വീടിനടുത്ത് മുരുകക്ഷേത്രം ഇല്ലാത്തവർക്ക് വീട്ടിൽ പച്ചരി ചോറ് വെച്ച് നിങ്ങൾക്ക് തൈര് കൂട്ടി കഴിച്ച് നിങ്ങളുടെ വ്രതം അങ്ങനെ തന്നെ തുടർന്ന് കൊണ്ടുപോകാവുന്നതാണ്. വൈകുന്നേരം നമുക്ക് ഭഗവാന് മുൻപിൽ വീണ്ടും ഒരു നെയ്ദീപമൊക്കെ കൊളുത്തി വെച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. അതാണ് ഷഷ്ടിവ്രതം എടുക്കുന്ന ആ ഒരു രീതി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഡിസംബർ 26-ാം തീയതി വെള്ളിയാഴ്ച ഞാൻ പറഞ്ഞതുപോലെ ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങളന്ന് രാവിലെ ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. അതിന് കാരണമെന്ന് പറയുന്നത് ഷഷ്ടിതിഥിയുടെ ആരംഭം ഡിസംബർ 25-ാം തീയതി വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 1:42 കൂടിയിട്ടാണ്. അവസാനിക്കുന്നത് 26 വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1:43 കൂടിയിട്ടാണ്. നമ്മൾ ഈ വർഷം 26-ാം തീയതിയാണ് വ്രതം എടുക്കുന്നത്. പക്ഷേ ചില ക്ഷേത്രങ്ങളിലൊക്കെ 25-ാം തീയതി, അതായത് ക്രിസ്മസിൻ്റെ അന്ന് വ്രതമായിട്ടെടുത്ത് ഷഷ്ടിവ്രതം നോൽക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീടിനടുത്തുള്ള ക്ഷേത്രത്തിൽ, സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ എന്നാണ് ഷഷ്ടിവ്രതം എന്നുള്ളതനുസരിച്ചിട്ട് ഇപ്പോൾ 25 ആണെങ്കിൽ 25-ാം തീയതി നിങ്ങൾക്ക് എടുക്കാം, 26 ആണെങ്കിൽ 26-ാം തീയതി നമ്മൾക്ക് എടുക്കാവുന്നതാണ്. കാരണം 26-ാം തീയതി ഉച്ച കഴിഞ്ഞ് ഒരു 2 മണിയോട് കൂടിയാണ് ഷഷ്ടിതിഥി അവസാനിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ സൂര്യോദയ സമയത്ത് ഷഷ്ടിതിഥി വരുന്നത് കൊണ്ടും 26-ാം തീയതിയാണ് മിക്കവാറും എല്ലാ ക്ഷേത്രങ്ങളിലും നമ്മൾ ഷഷ്ടി വ്രതമായിട്ട് എടുക്കുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതുപോലെ വെള്ളിയാഴ്ച രാവിലെ, അങ്ങനെ അല്ലെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾക്ക് ചെയ്യാൻ ഏറ്റവും ശ്രേഷ്ഠമായ സമയം എന്ന് പറയുന്നത് വെള്ളിയാഴ്ച വരുന്ന ചൊവ്വാഹോര സമയത്താണ്. ഭഗവാൻ മുരുകന് വളരെയധികം പ്രിയപ്പെട്ട ഹോരാ സമയമാണ് ചൊവ്വാഹോര എന്ന് പറയുന്നത്. ചൊവ്വാഴ്ച ചൊവ്വാഹോരയിൽ നമ്മളൊക്കെ ഭഗവാനെ പൂജിക്കാറുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് വെള്ളിയാഴ്ച വരുന്ന ചൊവ്വാഹോര സമയത്ത് ഞാൻ ഈ പറയുന്ന കാര്യം ചെയ്യാം. വെള്ളിയാഴ്ച ചൊവ്വാഹോര 2 പ്രാവശ്യം വരുന്നുണ്ട്. ഒന്ന് രാവിലെ 11 മണിക്ക് ആരംഭിച്ച് ഉച്ചയ്ക്ക് 12 മണിയോടുകൂടി അവസാനിക്കും, 1 മണിക്കൂർ. അല്ലെങ്കിൽ വൈകിട്ട് 6 മണിക്കും 7 മണിക്കും ആ ഒരു സമയം. അപ്പം ഞാൻ പറയുകയാണെങ്കിൽ സജസ്റ്റ് ചെയ്യുന്നത് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 11 to 12 ആ സമയത്ത് വരുന്ന ചൊവ്വാഹോര സമയത്ത് നിങ്ങളിത് ചെയ്യുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠം. അതിന് കാരണം എന്ന് പറയുന്നത് ഷഷ്ടിതിഥി ആ സമയത്തുണ്ട്. വൈകിട്ട് 6 to 7 ആ ഒരു സമയത്ത് നമ്മൾ ചെയ്യാൻ പോയാൽ ഷഷ്ടിതിഥി ആ സമയത്തില്ല, അന്ന് ഉച്ചയോടുകൂടി ഷഷ്ടിതിഥി അവസാനിക്കും. അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് ഇത് ചെയ്യാം. നിങ്ങൾ മുരുക ഭഗവാന്റെ ക്ഷേത്രത്തിൽ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് തീർച്ചയായിട്ടും ക്ഷേത്രത്തിൽ ഭഗവാന് അഭിഷേകമൊക്കെ നടന്ന് നമുക്ക് ആ ഒരു സമയമായിരിക്കും. അതുകൊണ്ട് തന്നെ ആ സമയത്ത് ക്ഷേത്രത്തിൽ പോയിരുന്ന് നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ജപിക്കാവുന്നതാണ്. ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കാത്തവർ വീട്ടിൽ ചെയ്യേണ്ടുന്ന കാര്യം എന്ന് പറയുന്നത് എപ്പോഴും പറയുന്നത് പോലെ ഷഷ്ടിതിഥികളിൽ ഷഡ്കോണം വരച്ച് നമ്മൾ പൂജ ചെയ്യുന്നത് വളരെ വളരെ ശ്രേഷ്ഠമാണ്. ചിലവർ ചിലപ്പം ഷഷ്ടിതിഥിയിൽ തുടർച്ചയായിട്ട് വെറ്റില ദീപം കൊളുത്തുന്നവരുണ്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആ ഒരു വെറ്റില ദീപം കൊളുത്തിയാൽ മതിയാവും. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ ഒരു ഷഡ്കോണ ദീപം തെളിയിക്കുക. ഷഡ്കോണം വരയ്ക്കണം. വരച്ച് 6 ദീപങ്ങൾ കിഴക്ക് അഭിമുഖമായിട്ട് ദീപത്തിൻ്റെ നാളം വരുന്ന രീതിയിൽ കൊളുത്തണം. കൊളുത്തിയിട്ട് നമ്മൾ അവിടെ ഇരുന്ന് ഈ ഒരു മന്ത്രം 108 പ്രാവശ്യം ജപിക്കണം. മന്ത്രം ഇതാണ്: ഓം ശം ശരവണ ഭവ. ഓം ശം ശരവണ ഭവ. വളരെയധികം പവർഫുള്ളായിട്ടുള്ള ഈ ഒരു മന്ത്രം 108 പ്രാവശ്യം ജപിച്ച് നിങ്ങളുടെ ആഗ്രഹം ഭഗവാനോട് പറയണം. ശേഷം അന്നത്തെ ദിവസം നമ്മൾ ഭഗവാന് പഞ്ചാമൃതം വേണം സമർപ്പിക്കാൻ. ഒപ്പം തന്നെ നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യം, ഈ ഒരു 2025 വർഷം നമ്മൾ ഒരുപാട് പേരെനിക്കറിയാം തൈപ്പൂയ വ്രതം 2025 തുടങ്ങിയപ്പോൾ എടുത്തിട്ടുണ്ട്, സ്കന്ദഷഷ്ഠി വ്രതം എടുത്തിട്ടുണ്ട്, തുടർച്ചയായ ഷഷ്ഠി വ്രതം എടുക്കുന്നവരൊക്കെയുണ്ട്. അപ്പം നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഭഗവാൻ സാധിച്ചു തന്നതുണ്ടാവാം, സാധിച്ചു തരാത്തതുണ്ടാവാം. തരാത്തത് നമ്മൾ വിട്ടുകളയുക. തന്ന കാര്യങ്ങൾക്ക് നിങ്ങൾ ഭഗവാനോട് പ്രാർത്ഥിച്ച് ഭഗവാൻ നമുക്ക് തന്ന കാര്യങ്ങൾക്ക് നമ്മൾ ഭഗവാനോട് നന്ദി പറയണം.
അത് നമ്മൾ പുഷ്പമോ എന്തെങ്കിലും ഒരു ചെറിയ ഭസ്മമോ ഒരു നുള്ളു ഭസ്മമോ ഒരല്പം പുഷ്പങ്ങളോ നമ്മുടെ കയ്യിലെടുത്ത് ഈ ഒരു വർഷം എനിക്ക് ഭഗവാൻ തന്ന എല്ലാ നന്മകൾക്കും, ഞാൻ തളർന്നു പോയ സമയങ്ങളിൽ എനിക്ക് തന്ന താങ്ങിനും ഭഗവാന് നന്ദി പറയുന്നു എന്ന് പറഞ്ഞ് അത് ഭഗവാന് സമർപ്പിച്ച്, വേലുള്ളവർക്ക് വേലിന് സമർപ്പിക്കാം. അതല്ല ഭഗവാന്റെ ഫോട്ടോയാണെന്നുണ്ടെങ്കിൽ ആ ഫോട്ടോയ്ക്ക് സമർപ്പിച്ച് തൊട്ട് തൊഴുത് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് ഒരുപാട് നന്മകൾ പുതിയ വർഷം കൊണ്ടുവന്ന് തരും. അതായത് നമ്മളെപ്പോഴും നന്ദിയുള്ളവരായിരിക്കുക. ഞാൻ എൻ്റെ വീഡിയോസിൽ എപ്പോഴും പറയുന്നതാണ്, ഒരു മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് കൂടിയിട്ടാണിത്. കിട്ടിയതിനെപ്പോഴും നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ടിരുന്നാൽ നമ്മളെ തേടി വീണ്ടും വീണ്ടും നന്മകൾ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്ത് ധൂപദീപ ആരതി എടുത്ത് ഭഗവാന് പഞ്ചാമൃതം അല്ലെങ്കിൽ തേന്, ഏറ്റവും ശ്രേഷ്ഠം പഞ്ചാമൃതം സമർപ്പിക്കുകയാണ്. പഞ്ചാമൃതം സമർപ്പിച്ച് തേനും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ശേഷം ഒരു രൂപ നാണയമെടുത്ത് കയ്യിൽ പിടിച്ച് പുതിയ വർഷം എനിക്ക് ഐശ്വര്യം നിറഞ്ഞതാക്കി തരണമെന്ന് പ്രാർത്ഥിച്ച് അതൊരു മഞ്ഞ തുണിയിൽ കിഴി കെട്ടിവെച്ച് പ്രാർത്ഥിക്കുക. ജനുവരി 1-ാം തീയതി മറക്കാതെ നിങ്ങളെല്ലാവരും ക്ഷേത്രത്തിൽ പോകണം. ആ സമയത്ത് അത് ക്ഷേത്രത്തിലെ ഭണ്ഡാരപ്പെട്ടിയിൽ, പ്രത്യേകിച്ച് മുരുക ഭഗവാന്റെ ക്ഷേത്രത്തിൽ പോകുന്നവരാണെങ്കിൽ അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾ പോകുന്ന ക്ഷേത്രം ഏതാണെങ്കിലും ആ ക്ഷേത്രത്തിലെ കാണിക്ക വഞ്ചിയിൽ അത് സമർപ്പിച്ചാൽ മതിയാവും. ഇനി നമുക്ക് പീരിയഡ്സ് ആണുള്ള ഹസ്ബൻഡിനെയോ മക്കളെയോ തീർച്ചയായും ക്ഷേത്രത്തിൽ പറഞ്ഞു വിടണം. അവരുടെ കയ്യിൽ നിങ്ങളത് കൊടുത്തു വിടുകയും വേണം. അതേപോലെ തന്നെ ഞാൻ നിങ്ങൾക്ക് ശരവണ ഭവനിധി എന്ന് പറയുന്ന തിരുപ്പുകഴ് പറഞ്ഞു തന്നിരുന്നു. അത് തുടങ്ങാൻ പറ്റിയ ഏറ്റവും അനുയോജ്യമായ ദിവസമാണ് ഡിസംബർ 26 വെള്ളിയാഴ്ച. ഞാൻ പറഞ്ഞിരുന്നു വെള്ളിയാഴ്ച ദിവസങ്ങളിലോ ഷഷ്ടിതിഥിയിലോ നമുക്കിത് തുടങ്ങാമെന്നുള്ളത്. സോ ഈ വെള്ളിയാഴ്ച എന്ന് പറയുന്നത് ഷഷ്ടിതിഥിയും വെള്ളിയാഴ്ചയും കൂടി ഒന്നിച്ചു വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു മനസ്സിലൊരു സങ്കല്പമെടുക്കാം. ഞാൻ 6 വെള്ളിയാഴ്ച തുടർച്ചയായി, അങ്ങനെയല്ലെങ്കിൽ 6 ഷഷ്ടികളിൽ തുടർച്ചയായി ശരവണ ഭവനിധി തിരുപ്പുകഴ് ചൊല്ലിയേക്കാം, കോലം വരച്ച് പൂജിച്ചേക്കാം, എൻ്റെ ഈ ആഗ്രഹം ഭഗവാനെ അങ്ങ് സാധിച്ചു തരണമെന്ന് പറഞ്ഞിട്ട്. അപ്പം നിങ്ങൾക്ക് 6 വെള്ളിയാഴ്ചയാണെങ്കിൽ ഡിസംബർ 26-ന് തുടങ്ങിയിട്ട് തുടർച്ചയായ 6 വെള്ളി പീരിയഡ്സ് വരുന്ന സമയം ഒഴിവാക്കുക. അങ്ങനെയല്ലെങ്കിൽ തുടർച്ചയായ 6 ഷഷ്ടി. 6 ഷഷ്ടി എന്ന് പറയുമ്പോൾ മാസത്തിൽ നമുക്ക് 2 ഷഷ്ടി വരും, കറുത്ത പക്ഷത്തിലും വെളുത്ത പക്ഷത്തിലും. അപ്പോൾ ആ 2 ഷഷ്ടിയിലും നമുക്കിത് ചെയ്യാവുന്നതാണ്. ഒരുപാട് പേർക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒന്നാണ് ഈ ഒരു ശരവണ ഭവനിധി തിരുപ്പുകഴെന്ന് പറയുന്നത്. അതേപോലെ തന്നെയുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഫെബ്രുവരി 1-ാം തീയതി തൈപ്പൂയമാണ്. അതുവരെ തുടർച്ചയായിട്ട് നമ്മൾ എഴുതിക്കൊണ്ടിരിക്കേണ്ട ഒരു മന്ത്രത്തെക്കുറിച്ചും ഞാൻ പറഞ്ഞിരുന്നു. അത് നിങ്ങൾ ആരും തന്നെ ഇതുവരെയായിട്ടും എഴുതി തുടങ്ങിയിട്ടില്ലെങ്കിൽ അതും എഴുതി തുടങ്ങാൻ ഏറ്റവും ശ്രേഷ്ഠമായൊരു ദിവസമാണ് ഈ ഡിസംബർ 26-ലെ ധനുമാസ ഷഷ്ടി എന്ന് പറയുന്നത്. സോ എല്ലാവരും ഇത് ചെയ്യാൻ ശ്രമിക്കണം. തീർച്ചയായും പുതിയ വർഷം എല്ലാവർക്കും ഭഗവാൻ അനുഗ്രഹം കൊണ്ട് നല്ല നല്ല കാര്യങ്ങൾ നടന്ന് സന്തോഷവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാവും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.